ഹലോ, എത്ര മാർക്കറ്റിംഗ് ചെയ്തിട്ടും ചിലർക്ക് സെയിൽ കൂടണില്ല, അല്ലെങ്കിൽ സെയിൽ എന്തുകൊണ്ട് വർദ്ധിക്കണില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. മാർക്കറ്റിംഗ് ചെയ്യാറുണ്ട്, അതിനുവേണ്ടി പ്രത്യേക ബജറ്റ് അവർ മാറ്റി വെക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ സെയിൽ അങ്ങോട്ട് പല രീതിയിലും പലതും ചെയ്തിട്ടും സെയിൽ കൂടണില്ല. ഇന്ന് അതിനുള്ള സൊല്യൂഷനാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്യാം. നിങ്ങൾക്ക് ഒന്ന് ഹണ്ടിങ്ങിലൂടെ മാർക്കറ്റിംഗ് ചെയ്യാം, ഫാമിങ്ങിലൂടെ മാർക്കറ്റിംഗ് ചെയ്യാം. വേട്ടയാടിക്കൊണ്ടും അതുപോലെ തന്നെ കൃഷി ചെയ്തുകൊണ്ടും. ഹണ്ടിങ് ആൻഡ് ഫാമിങ് രണ്ട് രീതിയിലുണ്ട്. അതായത് ചില ബിസിനസ് ഓണേഴ്സ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ രാവിലെ എഴുന്നേക്കും, ഇന്ന് ആരെ കിട്ടുക എന്ന് നോക്കിയിട്ട് ഹണ്ടിങ്ങിന് ഇറങ്ങും. അവിടെ വലിയ ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കും. വേറെ ചില ആളുകളുണ്ട്, വരാനിരിക്കുന്ന രണ്ടാഴ്ചയ്ക്ക് ശേഷം കൂടുതൽ സെയിൽ എനിക്ക് വേണം, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ മുതൽ നിലം ഒരുക്കും, വിത്ത് പാകും, അതുപോലെ തന്നെ മറ്റ് നർച്ചറിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യും, വെള്ളം ഒഴിക്കും, വളമിടും. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ അവർക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റും. ഹാർവസ്റ്റിംഗ് രണ്ടാഴ്ച കഴിയാൻ നേരത്തെ അവർക്ക് കിട്ടും. രണ്ട് രീതിയിലാണ് മാർക്കറ്റിംഗ് ചെയ്യണത്. അതിൽ ഒന്നാമത് പറഞ്ഞത് ഹണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ ഈ ടെൻഷനിലാണ്. ഇന്നിപ്പോൾ എന്താ ചെയ്യുക, ഇന്നിപ്പോൾ എന്താ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഇന്നെന്ത് പരസ്യം കൊടുക്കുക, ഇന്നെന്ത് മാറ്റം വരുത്തുക, ഇന്ന് ഫേസ്ബുക്കിലെ പരസ്യത്തിൻ്റെ ആ ബട്ടൺ മാറ്റി ഈ ബട്ടൺ വെക്കണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ സെയിൽ ഉണ്ടാക്കാൻ പറ്റുമോ, ഇതാണ് ഒരു വിഭാഗം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഫാമിങ് തുടങ്ങാം. ഇപ്പോഴേ മുതൽ നിലമൊരുക്കി വിത്ത് പാകി വെള്ളമൊഴിച്ച് വളമിട്ട് നമുക്കത് എന്തെങ്കിലും കാലാവസ്ഥാ പ്രശ്നങ്ങൾ അതൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എല്ലാം കാര്യങ്ങളും എല്ലാം എടുത്ത് ഹാർവസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ ഓരോ ആഴ്ച കഴിയുമ്പോഴും ഓരോ മാസം കഴിയുമ്പോഴും നമുക്ക് നല്ല രീതിയിൽ വിളവെടുപ്പ് കിട്ടും. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സെയിൽ കിട്ടും. ഇവിടെ അധിക സംരംഭകരും അവോയ്ഡ് ചെയ്യുന്ന ഒരു വിഭാഗം പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ പേരാണ് ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സ്. അവർ ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷെ നമ്മളിൽ നിന്ന് വാങ്ങിയിട്ടില്ല. നമ്മൾ ഈ ഹണ്ടിങ്ങിന് ഇറങ്ങാൻ നേരത്ത് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്ന് ആരെ പിടിക്കാന്നുള്ള രീതിയിൽ ഇറങ്ങാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ അവർ നമ്മളുടെ പ്രൊഡക്റ്റിലും സർവീസിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിലും അവരുടെ പേര് ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സ് എന്നാണല്ലോ, ഇപ്പോൾ വാങ്ങാൻ അവർ തയ്യാറല്ല. ഇപ്പോൾ അവർ ഈ പർച്ചേസിങ് ഡിസിഷൻ എടുക്കാൻ തയ്യാറല്ല. വേറൊരു രീതിയിൽ പറഞ്ഞാൽ അവർ മാർക്കറ്റ് റെഡി ആയിട്ടില്ല ഇതുവരെ. അടുത്ത ആഴ്ച വാങ്ങിയേക്കാം, അടുത്ത മാസം വാങ്ങിയേക്കാം, രണ്ടാഴ്ച കഴിയുമ്പോൾ വാങ്ങിയേക്കാം, അല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ വാങ്ങിയേക്കാം. ഇൻട്രസ്റ്റഡ് ആണ് അവർ. ഈ ആളുകളെ നമ്മൾ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്യും. സെയിൽ കുറവുള്ള സംരംഭകർ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തിട്ട് ഇപ്പം ആരാണോ വാങ്ങുന്നത്, ഈ പരസ്യം കണ്ട ഉടനെ തന്നെ ആരാണോ വാങ്ങുന്നത് അവരെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഫോക്കസ് കംപ്ലീറ്റ് അവരിൽ കൊടുക്കും. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പരസ്യം കൊടുത്തപ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ അതിനൊരു എമൗണ്ട് സ്പെൻഡായല്ലോ. ഈ ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സും നിങ്ങളുടെ പരസ്യം കണ്ടു.
അതിലൊരു നിസ്സാര ആളുകൾ മാത്രമാണ് നമ്മളെ അടുത്ത് നിന്ന് ആ പരസ്യം കണ്ടപ്പോൾ തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷേ ഇൻട്രസ്റ്റഡ് ആയവർ 6 മാസം കഴിഞ്ഞ് ഈ സെയിം പ്രൊഡക്റ്റോ സർവീസോ ഇവർക്ക് ആവശ്യം വരുന്ന ആ ടൈമിൽ 6 മാസം മുമ്പ് കണ്ട നിങ്ങളുടെ പരസ്യം അവർ ഓർക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ല എന്നുള്ളതാണ് മറുപടി. കാരണം അവർ മറന്നുപോയി. നിങ്ങളുടെ ബ്രാൻഡോ നിങ്ങളുടെ ലോഗോയോ ഇതൊന്നും അവർ ഓർത്തിരിക്കില്ല. ലോഗോ മെമ്മറബിൾ ആയിരിക്കണമെന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഈ നമ്മളുടെ ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സിനെ ഒരു ഡാറ്റാബേസിലേക്ക് നമ്മൾ വെച്ചില്ലെങ്കിൽ എത്ര മെമ്മറബിൾ ആയിട്ടുള്ള ലോഗോയാണെങ്കിലും അവരതൊന്നും ഓർത്തിരിക്കാൻ പോണില്ല. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആവറേജ് ബ്രാൻഡുകളും ഇതെല്ലാം ഉണ്ട്. നിങ്ങൾ അതിലൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. റിയൽ മാർക്കറ്റിങ് പഠിക്കുകയല്ലാതെ വേറെ രക്ഷയില്ല ഇവിടെ. അല്ലാതെ പച്ച മാറ്റി നീല അടിച്ചുകൊണ്ടോ കുതിരയുടെ തല മാറ്റി ആനയുടെ തല വെച്ചുകൊണ്ടോ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സിനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വാല്യൂ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരെ നമ്മളുടെ ബിസിനസ്സിൻ്റെ ഭാഗമാക്കി മാറ്റാനാണ് നോക്കുന്നത്. ആ പ്രോസസ്സാണ് ഇന്ന് പറയാൻ പോണത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പരസ്യങ്ങളെല്ലാം തന്നെ, നമ്മളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യണത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആരൊക്കെയുണ്ടോ, അതായത് ഇപ്പോൾ വാങ്ങാൻ റെഡി ആയിട്ടുള്ളവരും രണ്ടാഴ്ച കഴിഞ്ഞ് വാങ്ങാൻ റെഡി ആയിട്ടുള്ളവരും 2 മാസം കഴിഞ്ഞ് വാങ്ങാൻ റെഡി ആയിട്ടുള്ളവരും ഇവരെല്ലാം ഇൻട്രസ്റ്റഡ് ആണ്. പല പല ടൈം ഡ്യൂറേഷനിലാണ് ഇവർ വാങ്ങുക. ഒരു ടൈം ഗ്യാപ്പ് വന്നതിന് ശേഷമാണ് ഇവരിൽ പലരും വാങ്ങുക. ഇവരെ എല്ലാവരെയും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കാനാണ് നോക്കേണ്ടത്. അവർ ഇന്ന് വാങ്ങിയാലും ശരി, നാളെ വാങ്ങിയാലും ശരി, രണ്ടാഴ്ച കഴിഞ്ഞ് വാങ്ങിയാലും ശരി, ഇവരെല്ലാം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആക്കാൻ നോക്കണം. അതായത് പരസ്യങ്ങളെല്ലാം തന്നെ വിൽക്കാൻ വേണ്ടിയുള്ള പരസ്യങ്ങളാവരുത്, മറിച്ച് നമ്മളിലേക്കൊരു അട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരസ്യങ്ങളായിരിക്കണം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനെ പരസ്യം ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ വാങ്ങാൻ റെഡി ആയിട്ടുള്ളവരെ നമുക്ക് കിട്ടും, മാർക്കറ്റിൽ 2 ആഴ്ച കഴിഞ്ഞ് വാങ്ങാൻ റെഡി ആയിട്ടുള്ളവരെയും കിട്ടും, 2 മാസം കഴിഞ്ഞ് റെഡി ആയിട്ടുള്ളവരെ നമുക്ക് കിട്ടും. ഇവരെല്ലാം നമ്മൾ സാധാരണ ലീഡ്സ് എന്ന് പറയാറുണ്ട്, ഇൻട്രസ്റ്റഡ് പ്രോസ്പെക്ട്സ്. ഇവരെല്ലാം തന്നെ നമ്മൾ നമ്മളുടെ ഡാറ്റാബേസിലേക്ക് കൊണ്ടുവരണം. നമ്മളുടെ വാട്സപ്പ് പോലുള്ള എവിടെയാണോ നമുക്കൊരു സ്റ്റോറേജ് കപ്പാസിറ്റി ടൂൾസ്, എന്ത് ടൂളാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അങ്ങോട്ട് കൊണ്ടുവരണം. ഇവരെ മിസ്സാക്കരുത് ഒരിക്കലും. ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സുമായിട്ട് നമ്മളൊരു റിലേഷൻഷിപ്പ് ആദ്യം ബിൽഡ് ചെയ്യണം. ഒരു ട്രസ്റ്റ് അവിടെ ബിൽഡായതിന് ശേഷമാണ് നമുക്ക് അധിക സമയം സെയിൽ നടക്കുകയുള്ളൂ. ട്രസ്റ്റ് എന്താ സെയിൽ പർച്ചേസിങ് ഡിസിഷൻ എടുക്കാനുള്ള ഒരു നമ്പർ 1 ഫാക്ടറാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ട്രസ്റ്റ് ഉള്ളവരിൽ നിന്ന് കുറച്ച് വില കൂടുതലാണെങ്കിലും നമ്മൾ ആ വില കൂടുതൽ കൊടുത്ത് അത് വാങ്ങിക്കും. മാർക്കറ്റിൽ ലോ പ്രൈസിന് സാധനം കിട്ടിയാലും നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. നമുക്ക് കുറച്ചുകൂടി വിശ്വാസമുള്ള ആൾ കുറച്ച് വില അവിടെ കൂടുതലാണ്, അല്ലെങ്കിൽ ചില ബ്രാൻഡുകൾ കുറച്ച് വില ആ ബ്രാൻഡിന് കൂടുതലാണ്, എന്നാലും അവരുടെ അടുത്ത് വാങ്ങിച്ചേക്കാം, ഈ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. ഓക്കെ, എന്തുകൊണ്ടും വിലക്കുറവുണ്ടായിട്ടും വില കൂടുതലുള്ള ബ്രാൻഡിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തു. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സെയിലിലേക്ക് ഇറങ്ങേണ്ടത്. ട്രസ്റ്റ് നമ്മളിവിടെ ബിൽഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ ലീഡ്സിനെയും ക്യാപ്ചർ ചെയ്ത് നമ്മളുടെ ഡാറ്റാബേസിലേക്ക് കൊണ്ടുവന്ന് അവരെ നർച്ചർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് സ്ട്രീം ഓഫ് വാല്യൂ നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് കൊടുക്കണം. വാല്യൂസ് കണ്ടിന്യൂസ്ലി പ്രൊവൈഡ് ചെയ്യുക. ഈ വാല്യൂ പ്രൊവൈഡ് ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നിടത്ത് ഇവിടെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ സെയിൽസ് പിച്ച് നടത്തുകയല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വാങ്ങൂ വാങ്ങൂ എന്ന് പറയുകയല്ല. അവർ ഇൻട്രസ്റ്റഡ് ആണല്ലോ, നിങ്ങൾ എന്താണോ നിങ്ങളുടെ അടുത്ത് വിൽക്കാനുള്ളത് അതിലവർ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വരുത്താൻ പാടില്ലാത്ത മിസ്റ്റേക്കുകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇന്ന പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെയാണ് നിങ്ങൾ സെല് ചെയ്യണമെങ്കിൽ വളരെ നല്ല രീതിയിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് പേര് എക്സ്പെൻസീവ് മിസ്റ്റേക്ക് വരുത്തുന്നുണ്ട്. എക്സ്പെൻസീവ് മിസ്റ്റേക്ക് വരുത്താൻ ആർക്കും താല്പര്യമുള്ളതല്ല. അപ്പോൾ അതിൽ നിന്ന് അവരെ തടയുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 3 വാല്യൂ കൊടുക്കുക, അതിനുശേഷം നിങ്ങളുടെ ഓഫർ പ്രസൻറ്റ് ചെയ്യുക, വീണ്ടും വാല്യൂ കൊടുക്കുക, ഓഫർ പ്രസൻറ്റ് ചെയ്യുക. പലരും ഇവിടെ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുത്തുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ തവണ കോണ്ടാക്ട് ചെയ്യും. രണ്ടോ മൂന്നോ തവണ കോണ്ടാക്ട് ചെയ്തിട്ട് ഏറെക്കുറെ ഒരു 90% ബിസിനസ്സുകളും പിന്നെ അവരങ്ങോട്ട് മറന്നു കളയും. നിങ്ങൾ 3 തവണ കോണ്ടാക്ട് ചെയ്തു, നിങ്ങളുടെ ഓഫർ പ്രസൻറ്റ് ചെയ്തു, എന്നിട്ടും അവർ വാങ്ങിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയെന്നല്ല. ചിലപ്പോൾ അതൊരു സാധ്യതയാണ്. അങ്ങനെ അല്ലായിരിക്കും അധിക സമയവും. കാരണം അവർ മാർക്കറ്റ് റെഡി ആയിട്ടുണ്ടാവില്ല. അവർക്ക് കുറച്ചും കൂടി ഇൻഫർമേഷൻസ് കിട്ടണം, കുറച്ചും കൂടി വാല്യൂ കിട്ടണം, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വാങ്ങാം. നമ്മളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാണോ അവർ വാങ്ങാൻ തയ്യാറാകുന്നത് അന്ന് നമ്മളെ ഓർക്കണം, അന്ന് നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങണം. അവരുടെ മൈൻഡിൽ ടോപ്പിൽ നമ്മളുടെ പേര് വരണം, നമ്മളുടെ സർവീസോ നമ്മളുടെ പ്രൊഡക്റ്റോ വരണം. എന്നാണോ അവർ, അത് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കാം, 2 മാസം കഴിഞ്ഞായിരിക്കാം. അപ്പോൾ ഇന്നേ ഫാമിങ് തുടങ്ങണമെന്നാണ് ഉദ്ദേശിച്ചത്. ആ നിലമൊരുക്കണം പരിപാടികളൊക്കെ ഇന്നേ തുടങ്ങണം. എന്നാലാണ് രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് വലിയൊരു സെയിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാണോ അവർ വാങ്ങാൻ തയ്യാറാകുന്നത് അന്ന് അവരുടെ മൈൻഡിൽ ടോപ്പിൽ നമ്മളുടെ പേര് വേണം. ഇങ്ങനെ വരണമെങ്കിൽ എന്ത് വേണം? ഈ പൊട്ടൻഷ്യൽ കസ്റ്റമർ ആദ്യം ക്യാപ്ചർ ചെയ്യണം, എന്നിട്ട് അവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം, ഫ്രീക്വൻ്റ് ആയിട്ട് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവർ ഇങ്ങോട്ടൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അങ്ങടായിട്ട് എന്തെങ്കിലും വാല്യൂസ് കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമ്മളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനതാണ് നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ ലോഗോ എത്ര മെമ്മറബിൾ ആയിട്ടും കാര്യമില്ല, നമ്മൾ ആ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനുള്ള ആ ഫോളോ അപ്പ് നടത്തിയില്ലെങ്കിൽ അവർ മറന്നു പോകും. 6 മാസം മുമ്പ് കണ്ട എത്ര പരസ്യങ്ങളും നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്. 6 മാസം പോട്ടെ, കഴിഞ്ഞ ആഴ്ച കണ്ട എത്ര പരസ്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ചില പരസ്യങ്ങൾ നമുക്ക് എന്തെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റിൻ്റെ പരസ്യമോ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരു പരസ്യം കണ്ടായിരുന്നു, എവിടെ പോയി തപ്പും? ചിലപ്പോൾ നിങ്ങൾ അവരുടെ ഇത് ഓർത്തിരിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഓർത്തിരിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഹിന്ദിക്കാരുടെ ആയിരിക്കും, ചിലപ്പോൾ മലയാളികളുടെ ആയിരിക്കും, നമ്മൾ ഓർത്തിരിക്കുന്നില്ല ഒന്നും. ചിലപ്പോൾ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കും. നമ്മൾ സാധാരണ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കിട്ടിയില്ലെങ്കിൽ, ആ പ്രൊഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ നേരെ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ കയറി സെർച്ച് ചെയ്യും, അവിടെ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കും.
ഇപ്പോൾ എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ട പരസ്യത്തിൽ ആ പ്രൊഡക്റ്റ് എനിക്ക് ആവശ്യമാണ് ഈ ആഴ്ച. പക്ഷേ ഞാൻ ആ പരസ്യം കണ്ട ആളെ ഞാൻ ഓർക്കണില്ല. അവരുടെ മെമ്മറബിൾ ലോഗോ ഞാൻ എൻ്റെ മെമ്മറിയിൽ നിന്ന് പോയി. അങ്ങനെയാണ് ഭൂരിപക്ഷം ആൾക്കാർ. അപ്പോൾ ഞാൻ ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അല്ലെങ്കിൽ പുറത്ത് കടയിലോ പോയി സാധനം വാങ്ങിക്കും. എന്നാൽ എന്നെ കുറച്ചും കൂടി അട്രാക്ട് ചെയ്ത് അവരുടെ ഡാറ്റാബേസിലേക്ക് എന്നെ ആഡ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നാണോ എനിക്ക് ആ പ്രൊഡക്റ്റ് ആവശ്യം വരുന്നത്, ഞാൻ ആദ്യം ആമസോണിലോട്ട് പോകാൻ നോക്കില്ല, അവരുടെ അടുത്തുനിന്ന് വാങ്ങാനായിട്ട് നോക്കും. കാരണം ഓൾറെഡി ഒരാഴ്ച മുമ്പേ ഞാൻ ഈ പരസ്യം കണ്ടിട്ടുണ്ടല്ലോ. നമ്മളുടെ കയ്യിൽ നിന്ന് പോകരുത്. മാർക്കറ്റ് റെഡി ആയിട്ടുള്ള കസ്റ്റമേഴ്സും നമുക്ക് വേണം, അതുപോലെ തന്നെ ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സും വേണം. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണ് ഇന്നോ നാളെ അവർ ആരുടെയോ കസ്റ്റമറായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ അവർ നമ്മുടെ കസ്റ്റമറായിട്ട് മാറും. ഈ ഒരു പ്രോസസ്സിനെയാണ് ലീഡ് നർച്ചറിങ് എന്ന് പറയുന്നത്. മിക്കവർക്കും അറിയാം, പക്ഷേ വേണ്ടത്ര രീതിയിൽ സീരിയസ് ആയിട്ട് തന്നെ പലരും കാണാറില്ല. ഡയറക്റ്റ് പരസ്യം കൊടുക്കും, അതൊക്കെ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ചെയ്യും. ഡയറക്റ്റ് പരസ്യം കൊടുത്ത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം കൊടുത്ത് കുറേ പേര് കോണ്ടാക്ട് ചെയ്യും, കുറേ പേര് ഇട്ടേച്ച് പോകും, ചിലപ്പോൾ കുറച്ച് ഓർഡറുകളെല്ലാം വരും. എന്നിട്ട് പറയും മാർക്കറ്റിങ് എല്ലാ ബിസിനസ്സുകൾക്കും വർക്കൗട്ട് ആവില്ല. മാർക്കറ്റിംഗ് എന്തായാലും വർക്കൗട്ട് ആവും. ഒരു ബിസിനസ് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് വളർത്തണമെങ്കിൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് നമ്മളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരണം. അതിന് മാർക്കറ്റിങ്ങും കൂടിയേ തീരും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കസ്റ്റമറെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകലാണ് നടക്കുകയുള്ളൂ. ബിസിനസ്സിൽ ആ ഗ്രോത്ത് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രോത്തിനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണത് മാർക്കറ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഡാറ്റാ ബേസ് എന്തുമാത്രം വലുതാണ് നിങ്ങളുടെ, അതിൽ എത്ര പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് ഉണ്ട്, 1000 ആണോ 2000 ആണോ? ഇപ്പോൾ ചിലവർക്കെല്ലാം ഓട്ടോമേഷൻ ടൂളുകളൊന്നും ഉപയോഗിക്കാൻ അറിയില്ലായിരിക്കും. നോ പ്രോബ്ലം, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വാട്സപ്പ് ബിസിനസ്സിലെങ്കിലും അവ ഒരു ഗ്രൂപ്പിലെങ്കിലും നിങ്ങൾക്ക് അവരെ കൊണ്ടുവന്നൂടെ. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഗ്രൂപ്പ്സുകൾ ഉണ്ടാക്കാം, പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ ആ ഗ്രൂപ്പിൽ കൊണ്ടുവരാം. വാട്സപ്പ് ബിസിനസ്സിൽ പല ഓപ്ഷനുകളുണ്ട്. നമുക്ക് ക്വിക്കായിട്ട് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ബിസിനസ്സിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാനായിട്ട് സാധിക്കും. മിക്ക ബിസിനസ് ഓണേഴ്സും ഇത് ചെയ്യണില്ല. ഇത് എനിക്കെങ്ങനെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കോൺടാക്ട് ചെയ്യണ പല ബിസിനസ് ഓണേഴ്സിൻ്റെ വാട്സപ്പ് നോക്കാൻ നേരത്ത് അവരുടെ പ്രൊഡക്റ്റിൻ്റെ കാറ്റലോഗ് അതിൽ കാണാൻ പറ്റില്ല. അവരെന്താണ് ആ ബിസിനസ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഒരു ലോഗോ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ടാവും, ഒരു എന്നോ എക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ലോഗോ അടിച്ചു വെച്ചിട്ടുണ്ടാവും. അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടാവും, വലിയ കാര്യമായിട്ട് ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു സംഗതിയാണത്. അത് നല്ല രീതിയിൽ ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കംപ്ലീറ്റ്ലി മറന്നു കളയും. ബിസിനസ് എങ്ങനെയാണ്, ബിസിനസ് അവേഴ്സ് എപ്പോഴാണ്, എന്തൊക്കെ സർവീസാണ് പ്രൊവൈഡ് ചെയ്യണത്, ആ കസ്റ്റമർ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ നിങ്ങൾ ആ വാട്സപ്പ് ബിസിനസ്സിൽ വരുമ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഗ്രൂപ്പുണ്ടോ, പ്രത്യേകമായിട്ട് എന്തെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടോ? അതില്ല. ഒരു ഡാറ്റാബേസും ഇല്ല. ലിസ്റ്റ് വളരെ സ്മോൾ ലിസ്റ്റായിരിക്കും. സെയിൽ കുറവുള്ള ആളുകളുടെ എല്ലാ ബിസിനസ്സുകളെയും നിങ്ങൾ എടുത്തു കൊടുക്കുക, അവരുടെ ലിസ്റ്റ് വളരെ ചെറിയ ലിസ്റ്റായിരിക്കും.
ചിലപ്പോൾ 10-ഓ 20-ഓ പേരൊക്കെയാണ് ആകെ ഉണ്ടാവുള്ളൂ. നമുക്ക് ആയിരക്കണക്കിന് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമാണ് ആ ബിസിനസ് വളരുള്ളൂ. ഇതേപോലെ മാർക്കറ്റിനകത്തുള്ള ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സിനെ അതുപോലെ തന്നെ ഇപ്പോൾ വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരെ എല്ലാവരെയും നമ്മളുടെ ബിസിനസ്സിലേക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഫ്ലോ, ഒരു സ്ട്രീം ഓഫ് ഫ്ലോ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിലിനെ കുറിച്ച് ഓർത്ത് പിന്നെ പേടിക്കേണ്ട വരില്ല. കാരണം നിങ്ങൾക്ക് എന്തായാലും സെയിൽ കൊടുക്കും. അതല്ല, നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഹണ്ടിങ്ങിനാണ് ഉദ്ദേശമെങ്കിൽ അതായത് രാവിലെ തന്നെ എഴുന്നേൽക്കുന്നു, ഇന്നാരെ കിട്ടുക ഇന്നാരെ കിട്ടുക, അങ്ങനെയല്ല. നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് കിട്ടേണ്ട സെയിൽ, ഇത്ര സെയിൽ എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് വേണം എങ്കിൽ ഇന്ന് തന്നെ അതിനുള്ള പണി തുടങ്ങണം. എന്നാൽ മാത്രമാണ് നമുക്കത് എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് ലീഡ് നർച്ചറിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ്. ഒന്നോ രണ്ടോ തവണ കോൺടാക്ട് ചെയ്ത് അവരെ ഒഴിവാക്കില്ല, അവരെല്ലാം ഫോളോ അപ്പിലേക്ക് എടുത്തിടണം. വാട്സപ്പ് ബിസിനസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് ടാഗ് ചെയ്തിടാം, ഫോളോ അപ്പ് എന്നുള്ള ടാഗ് ചെയ്തിടാനായിട്ട് സാധിക്കും. ലോങ് പ്രസ് ചെയ്യുക, ടാഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്, വളരെ എളുപ്പമാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ബിസിനസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതിലേക്ക് എടുത്തിടുക, എന്നിട്ട് ഇവരെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക, വാല്യൂസ് കൊടുക്കുക, കൺവേർഷൻ കൂടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അവരെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പുതിയ ആളുകളെ തപ്പി നിങ്ങൾ ഇറങ്ങേണ്ടതായിട്ട് വരും. ഇതാണ് ഹണ്ടിങ്ങിൻ്റെ പ്രശ്നം. ഇതാണ് എല്ലാ ടൈമിലും നമുക്ക് ഇങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്നാരെ കിട്ടാന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ലിമിറ്റഡാണ്, അവിടെ വളർച്ച ലിമിറ്റഡാണ്. ഈ ഫാമിങ്ങിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് ആ സിസ്റ്റം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് സെയിൽ ജനറേറ്റ് ചെയ്യാൻ. ഞാനിത്രയും പറഞ്ഞത് പലരുടെയും ബ്രെയിനിൽ ചിലപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ചും കൂടി ലളിതമായിട്ട് പറയാം. സ്റ്റെപ്പ് നമ്പർ 1 നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്യം കൊടുക്കലാണ്. നമ്മളുടെ പരസ്യം കൊടുക്കുന്നതിൻ്റെ ലക്ഷ്യം, ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ആരൊക്കെ ഈ ഒരു പ്രൊഡക്റ്റിനോടും സർവീസിനോടും ഇൻട്രസ്റ്റ് കാണിക്കുന്നവരുണ്ട് എന്ന് കണ്ടുപിടിക്കലാണ് നമ്മളുടെ പരസ്യത്തിൻ്റെ ലക്ഷ്യം. പ്രൊഡക്റ്റും സർവീസും വിൽക്കലല്ല, മറിച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പ്രോസ്പെക്ട്സിനെ കണ്ടെത്തലാണ് നമ്മളുടെ ലക്ഷ്യം. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ പരസ്യം കൊടുക്കുക. ഇത് അധിക സമയം നമ്മൾ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗജന്യമായിട്ട്. സൗജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആളുകൾക്കും ഒന്നും അവിടെ സ്പെൻഡ് ആവണില്ല, മണി സ്പെൻഡ് ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുക, സൗജന്യമായിട്ട് എന്താണോ നിങ്ങൾ ഓഫർ ചെയ്യണത് അത് സൗജന്യമായിട്ട് അങ്ങ് സ്വീകരിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് താല്പര്യമുള്ള എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കുക. ഒരു ഉദാഹരണത്തിലൂടെ ഞാനിത് പറയുകയാണെങ്കിൽ, ഉദാഹരണം നിങ്ങളിപ്പോൾ ബെഡ്ഷീറ്റാണ് സെല്ല് ചെയ്യണമെന്ന് വെക്കുക. നിങ്ങളുടെ ബിസിനസ് ബെഡ്ഷീറ്റ് വെക്കുന്ന ബിസിനസ്സാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത്, അധിക സമയവും ചിലപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുക. നിങ്ങളുടെ അടുത്ത് ഓൾറെഡി കുറച്ച് ഡാറ്റ ഉണ്ടാവുമല്ലോ. സ്ത്രീകളായിരിക്കും അധിക സമയവും നിങ്ങളുടെ കസ്റ്റമേഴ്സ്. അധിക സമയവും നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുക. ഹൗസ് വാമിങ്, മാരേജ്, റൂമിൻ്റെ വീടിൻ്റെ റെനോവേഷൻ, ഇതേപോലുള്ള ഒക്കേഷൻസിലായിരിക്കും ബെഡ്ഷീറ്റ് കൂടുതലും സെയിൽ നിങ്ങൾക്ക് വന്നേക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ബെഡ്ഷീറ്റ് കാണിച്ചിട്ടുള്ള പരസ്യമല്ല ഇവിടെ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ക്യാമ്പയിൻ നിങ്ങൾക്ക് വേറെ ചെയ്യാം. അങ്ങനെ ഒരു അത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള, ഇന്നത്തെ ഞാൻ പറഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് സെയിൽ വേണമല്ലോ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ ഫാമിങ് തുടങ്ങണം, നിലമൊരുക്കി എല്ലാം ചെയ്തു തുടങ്ങണമല്ലോ. ഇന്നത്തേക്കുള്ള ഹണ്ടിങ്ങിന് വേറെ ക്യാമ്പയിൻ നിങ്ങൾ സെറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞു 2 മാസം കഴിഞ്ഞും വരാനിരിക്കുന്ന സെയിലിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റൂം അലങ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ റൂമുമായി ബന്ധപ്പെട്ട് ഒരു ബെഡ്ഷീറ്റ് വാങ്ങുമ്പോൾ നിങ്ങൾ ബെഡ്ഷീറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും എല്ലാം പറഞ്ഞ് റൂമിൻ്റെ കളറുമായിട്ട് മാച്ച് ചെയ്യാത്ത ബെഡ്ഷീറ്റുകൾ വാങ്ങരുത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഫ്രീ ആയിട്ടുള്ള എന്തെങ്കിലും ഫ്രീ PDFകൾ പ്രൊവൈഡ് ചെയ്യാം, ഫ്രീ വീഡിയോസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അവരുടെ അടുത്ത് ജസ്റ്റ് നിങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുക, അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാല്യൂ കൊടുക്കാം. ഈ കണ്ടെത്തിയ പ്രോസ്പെക്ട്സിനെ സ്റ്റെപ്പ് നമ്പർ 2 നമ്മൾ ചെയ്യണത് ഇവരെ നമ്മളെ ഡാറ്റാബേസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മളുടെ ഡാറ്റാബേസിൽ ഇവരുണ്ടായിരിക്കണം. വാട്സപ്പിലായിരിക്കാം, എക്സൽ ഷീറ്റിലായിരിക്കാം, ഓട്ടോമേഷൻ ടൂളുകൾ നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അതെങ്ങനെയാണോ, CRM എന്താണോ നിങ്ങൾ യൂസ് ചെയ്യണത്, ആ ഡാറ്റാബേസിൽ ഇവർ വന്നിരിക്കണം. ഇനി ഇവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വാല്യൂ പ്രൊവൈഡ് ചെയ്യണം. പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വാല്യൂസാണ് നമ്മൾ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുക. ഈ വാല്യൂ പ്രൊവൈഡ് ചെയ്യണ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു 3 വാല്യൂ കണ്ടൻറ്റുകൾ ഇവർക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ സെയിൽ പിച്ച് നടത്താം. വീണ്ടും ഒരു 3 കണ്ടൻറ്റുകൾ കൊടുക്കുക, സെയിൽ പിച്ച് നടത്താം. ഇങ്ങനെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നർച്ചർ ചെയ്യേണ്ടത് നമ്മളുടെ പ്രോസ്പെക്റ്റുകളെ. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഇവർക്ക് ആവശ്യം വരാൻ നേരത്ത് വീണ്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. നമ്മൾ റിലേഷൻഷിപ്പ് അവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണോ അവർ മാർക്കറ്റ് റെഡി ആവുന്നത് അപ്പോൾ അവരുടെ മൈൻഡിൽ നമ്മൾ വരണം. ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. നിങ്ങൾക്ക് മറ്റു രീതിയിലും ചെയ്യാം. ഡയറക്റ്റ് ബെഡ്ഷീറ്റിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് റൺ ചെയ്യാം, മറുവശത്ത് ഫാമിങ്ങും നിങ്ങൾ തുടങ്ങണം. ഒരു സ്ഥലത്ത് ഹണ്ടിങ്ങിൻ്റെ ക്യാമ്പയിൻ നിങ്ങൾക്ക് ചെയ്യാം, മറുവശത്ത് ഫാമിങ്ങിൻ്റെയും ചെയ്യണം. കാരണം 2-3 ആഴ്ച കഴിഞ്ഞ് വരാനിരിക്കുന്ന സെയിലിന് വേണ്ടിയിട്ട്, സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ പ്രിപ്പയർ ചെയ്യണം. ഇതാണ് മൊത്തത്തിലുള്ള ലീഡ് നർച്ചറിങ് പ്രോസസ്സ്. ഇത് കൃത്യമായിട്ട് ചെയ്താലാണ് നമുക്ക് സെയിൽ കൂടുതലായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിംഗ് ബഡ്ജറ്റ് ശരിക്കും പരസ്യം കൊടുത്ത് അധിക സമയം വേസ്റ്റ് ആവുള്ളൂ. എല്ലാ സമയവും ഈ the larger market formula എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ സെയിലിൽ കൊടുക്കുക, പരസ്യം കണ്ട് അപ്പോൾ തന്നെ വാങ്ങാൻ തയ്യാറായിട്ടുള്ളത് ഒരു 3% മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ താഴെയുള്ളൊരു 17% ഉണ്ട്. അവരാണ് ഇൻട്രസ്റ്റഡ് നോൺ ബയേഴ്സ്. അവർ ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവർ വാങ്ങുക. പിന്നെ അതിൻ്റെ താഴെ ഒരു 20% വരുന്നുണ്ട്. ആ 20% എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ പ്രോബ്ലം ഉണ്ടെന്ന് അറിയാം, പക്ഷേ അവർ ആക്റ്റീവ്ലി വാങ്ങാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ മേ ബി 6 മാസം കഴിഞ്ഞോ 4 മാസം കഴിഞ്ഞൊക്കെ അവർ വാങ്ങാൻ സാധ്യതയുണ്ട്. ഇവരെ ഈ ഇത്രയും വലിയ ഈ 3% മാത്രമാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങളുടെ എണ്ണം കുറവായിരിക്കും, ലിസ്റ്റിൻ്റെ എണ്ണം കുറവായിരിക്കും.
എണ്ണം കുറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ സെയിലും അതിനനുസരിച്ച് കുറയും. നമുക്ക് വലിയ മാർക്കറ്റിലേക്ക് ചെന്ന് വലിയ സെയിൽസ് വോളിയം കിട്ടണമെങ്കിൽ ഈ ഒരു പ്രോസസ്സിലൂടെ പോയാലാണ് അധിക സമയം നമുക്ക് സെയിൽ കൂടുക. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.